ജാർഖണ്ഡിലെ മുഹമ്മദ് മുദ്ദസിർ ആലം എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെയായിരുന്നു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അദ്ദേഹത്തെ നിന്ദിച്ചതിൻ്റെ പേരിൽ പ്രതിഷേധിച്ചതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ ക്രൂരമായി വെടിവെച്ചു കൊന്നത്. ഈ സന്ദർഭത്തിൽ പ്രതിഷേധി പ്രത്യേകിച്ച് ഈ പ്രതിഷേധ ചത്തുരത്തിൽ നിന്നുകൊണ്ട് മുദ്ദസിർ ആലമിനെയും അതുപോലെ തന്നെ ആ സമരത്തിൽ വെടിയേറ്റ് മരിച്ച മറ്റാളുകളെയും ഒക്കെ ഓർക്കുക എന്ന് പറയുന്നത് ഈ സമരത്തിൽ അനിവാര്യമായി ഉണ്ടാവേണ്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിന്ദിച്ചതിനെതിരെ മാന്യമായി പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ ഷഹാദത്ത് വരിച്ച മുഴുവൻ ആളുകൾക്കും സലാം പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംഘപരിവാർ എന്തിനാണ് ഒരു ബുൾഡോസിംഗ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലേക്ക് കടക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? സംഘപരിവാർ മുസ്ലിം സമൂഹത്തെ വംശീയമായി ഉന്മൂലനം ചെയ്യുന്നതിന് കാലങ്ങളായി പലതരത്തിലുള്ള സാധ്യതകളും പലതരത്തിലുള്ള രീതികളും പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തിൽ ഒക്കെ പ്രത്യേകിച്ച് വേൾഡ് ട്രേഡ് സെന്റർ ഒക്കെ ആക്രമിച്ചതിന് ശേഷം നമ്മൾ കണ്ടതായിരുന്നു വലിയ ബോംബ് സ്ഫോടനങ്ങൾ. ഇപ്പൊ വലിയ ബോംബ് സ്ഫോടനങ്ങളൊന്നും നമ്മളാരും എവിടെയും കേൾക്കലില്ല. അതിൻ്റെയൊക്കെ തുടർച്ചയിൽ സംഘപരിവാർ അധികാരത്തിലേറിയതിനു ശേഷം സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിം സമൂഹത്തെക്കുറിച്ച് നിരന്തരമായി വെറുപ്പ് വെറുപ്പുൽപാദിപ്പിക്കുക. അവന്റെ ഭാഷയെപ്പറ്റി, അവന്റെ ശരീരത്തെപ്പറ്റി, അവന്റെ പ്രണയത്തെപ്പറ്റി, അവന്റെ വേഷത്തെപ്പറ്റി, അങ്ങനെ മുസ്ലിമിനെ പറ്റി മുഴുവൻ കാര്യത്തെക്കുറിച്ചും വെറുപ്പുൽപാദിപ്പിക്കുക. മറുഭാഗത്ത് പല രീതിയിൽ വംശീയ ഉന്മൂലനത്തിന്റെ ഭാഗമായി തന്നെ അവരെ കൊലപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുക, അത് പലതരം കാര്യങ്ങളുടെ പേരിൽ. എന്നിട്ട് അതൊക്കെയും വീഡിയോ എടുത്തുകൊണ്ട് ബാക്കിയുള്ള ആളുകളെ ഒരു അരക്ഷിതാവസ്ഥയിൽ നിർത്തി മാറ്റുക. ഇതാണ് അവർ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അലഹബാദിൽ ജാവേദ് അഹമ്മദ് എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ വെൽഫെയർ പാർട്ടിയുടെയൊക്കെ നേതാവ് കൂടിയായ അദ്ദേഹത്തിന്റെ രണ്ട് നില കെട്ടിടം പൊളിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താണ് അതിന്റെ സംഘപരിവാർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? സംഘപരിവാർ നമുക്കറിയാം, ജാവേദ് അഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹം അന്ന് വെള്ളിയാഴ്ച സമരം നടക്കുമ്പോൾ അതിൽ ആ സമരത്തെ കുറച്ചുകൂടി ക്രിയാത്മക സമാധാനം പാലിക്കണമെന്നൊക്കെ പോസ്റ്റ് ഇട്ട ആൾ കൂടിയാണെന്നൊക്കെ നമുക്കറിയാം. അങ്ങനത്തെ വളരെ സ്വാധീനമുള്ള ഒരു സമുദായ നേതൃത്വത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരാളെ അയാളുടെ വീട് ആക്രമിച്ചുകൊണ്ട് ബുൾഡോസിങ് ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ വീട് നശിപ്പിച്ചുകൊണ്ട്, രണ്ട് നില കെട്ടിടമുള്ള അദ്ദേഹത്തിന്റെ വീട് നശിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള സമുദായത്തിലെയും ബാക്കിയുള്ള ആളുകളെയും ഒക്കെ തന്നെയും അരക്ഷിത ബോധത്തിലേക്കും ഭീതിയിലേക്കും കൊണ്ടുപോവുക എന്നതാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നത്. ഈ സ്ട്രാറ്റജി സംഘപരിവാർ അല്ല ചരിത്രത്തിൽ ആദ്യമായി ഉണ്ടാക്കിയെടുത്തത് നമുക്ക് കാണാൻ കഴിയും. ചരിത്രത്തിലുടനീളം നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന ആളുകളെ അവരുടെ അവരുടെ നാവുകളെ നിശബ്ദരാക്കുവാൻ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ മുഴുവൻ ഏകാധിപതികളും അനീതി നിറഞ്ഞ ഭരണാധികാരികളും തുടർന്നു വന്ന രീതി തന്നെയായിരുന്നു ഭയപ്പെടുത്തുക എന്ന് പറയുന്നത്. ബനു ഇസ്രായേൽ സമൂഹത്തെ അതിന്റെ ആണുങ്ങളെ മുഴുവൻ ക്രൂരമായി കൊലപ്പെടുത്തിയ ഫറോവ ഒരു സമുദായത്തെ ഭീതിപ്പെടുത്താനായിരുന്നു ഉദ്ദേശിച്ചത് നമുക്കറിയാവുന്നതാണ്. ഷെയ്ബ് അബി താലിബിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തെ വലിയ രീതിയിൽ ബഹിഷ്കരിക്കുന്നതിന്റെ ന്യായവും കാരണവും ഭീതിപ്പെടുത്തുക എന്നതായിരുന്നു. ചരിത്രത്തിൽ മുഴുവൻ മുസ്ലിം സമൂഹത്തെയും നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന ആളുകളെയും ഒക്കെ തന്നെയും ഏകാധിപതികൾ നേരിട്ടത് ഈ രീതിയായിരുന്നു നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ ചരിത്രം വായിക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ നമുക്ക് അവസാനിപ്പിക്കുവാൻ കഴിയില്ല. അന്ന് ഏകാധിപതികളായ ആളുകൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഭീതിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയവരൊക്കെയും പരാജയപ്പെട്ട് മടങ്ങിപ്പോയ ചരിത്രമാണ് നമുക്ക് മുഴുവൻ കാണാൻ കഴിയുന്നത്. ചരിത്രത്തിലുടനീളം അങ്ങനെ ഇസ്ലാമിക ദർശനത്തെ മുന്നിൽ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആളുകൾക്ക് അവരെ നിങ്ങൾക്ക് ഭീതിപ്പെടുത്താൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്ന് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അഫ്രീൻ ഫാത്തിമയുടെ ഇന്റർവ്യൂ ആയിരുന്നു കഴിഞ്ഞ ദിവസം മക്തൂബ് മീഡിയ പുറത്തുവിട്ടത്. നിങ്ങൾക്ക് വളരെ കണ്ണു നിറഞ്ഞ് കണ്ടുപോയ രംഗമായിരുന്നു. സ്വന്തം വീട് തന്റെ മുന്നിലിരിക്കെ തന്നെ അത് ക്രൂരമായി ഇല്ലാതാക്കി അത് കണ്ട ഒരു അഫ്രീൻ ഫാത്തിമ എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതി പ്രതികരിക്കുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്കണം. നിങ്ങൾക്ക് ഞങ്ങളെ ഭയപ്പെടുത്താൻ കഴിയില്ല, എന്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീര് പോലും നിങ്ങൾക്ക് പൊഴിക്കാൻ കഴിയുകയില്ല എന്ന പ്രതികരണമാണ് അഫ്രീൻ ഫാത്തിമ നടത്തുന്നത് എന്നാണ്. ഞാൻ നേരത്തെ മുദ്ദസിർ ആലമിനെ കുറിച്ച് പറയുകയുണ്ടായി. റാഞ്ചിയിൽ മുദ്ദസിർ ആലമിന്റെ ഉമ്മ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതായിരുന്നു. അദ്ദേഹം ഷഹീദാണ് എന്നാണ് ഉമ്മ പ്രതികരിക്കുന്നത്.
പ്രിയമുള്ള സഹോദരന്മാരെ, ഇസ്ലാമിക ദർശനത്തിന്റെ കരുത്ത് അതാണ്. എത്ര തന്നെ ഭീതിപ്പെടുത്തിയാലും പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും അതിനൊക്കെയും മറികടക്കുവാനുള്ള വിമോചനപരത ഈ ദർശനത്തിനുണ്ട് എന്നതുകൊണ്ടുകൂടിയാണ് പലപ്പോഴും ഭീതിപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴൊക്കെയും ഇവർ പരാജയപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെക്കുറിച്ച് ഒരാശങ്കയും ഒരു പ്രശ്നവും ഒരു ഒരു ആശങ്കയും വളരെ വ്യക്തിപരമായി എനിക്കില്ല എന്നാണ്. കാരണം ഈ സമുദായത്തിന് അതിജീവിക്കാനും ഈ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയുന്ന കരുത്തുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമൂഹത്തിൽ ആഴത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമോഫോബിയയാണ്. എന്താണ് ഇസ്ലാമോഫോബിയയുടെ പ്രത്യേകത? ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഒരു വംശീയത കൂടിയാണ്. ആ ഇസ്ലാമോഫോബിയയുടെ പ്രശ്നം, ആദ്യത്തെ പ്രശ്നം മുസ്ലിം സമുദായത്തിനല്ല, ഞാൻ അതുകൂടിയാണ് മനസ്സിലാക്കുന്നത്. മുസ്ലിം സമുദായത്തിന് അതിന് മറികടക്കാനുള്ള കരുത്തുണ്ട്, ചരിത്രത്തിൽ ഉടനീളം അത് കരുത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വംശീയത നിറഞ്ഞ, ഈ വിദ്വേഷം നിറഞ്ഞ ഒരു മനസ്ഥിതി യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ മുഴുവൻ മേഖലയിലും കൊണ്ട് തറച്ചിട്ടുണ്ട് എന്നത് മുസ്ലിം സമുദായത്തെ ബാധിക്കുന്ന പ്രശ്നത്തെക്കാൾ സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമായിട്ടാവണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് സമുദായ ഈ മറ്റു സമുദായങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ പ്രശ്നമാണ്. ഞാനിത് വളരെ പേഴ്സണലായി ഏതോ സംഘപരിവാർ ഇവിടുത്തെ രാഷ്ട്രീയ അധികാരം വിട്ടുപോയാൽ എന്തോ മാറുന്ന ഒന്നാണ് ഇസ്ലാമോഫോബിയ എന്ന് വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ, റാഞ്ചിയിൽ സംഘപരിവാറിന്റെ പോലീസ് അല്ലല്ലോ കൊലപ്പെടുത്തിയത്, അവിടെ മറ്റൊരു ഭരണാധികാരിയായിരുന്നു ഉണ്ടായിരുന്നത് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിൽ ഇസ്ലാമോഫോബിയയുടെ നിരവധി ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടതാണ്. അതൊക്കെയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇസ്ലാമോഫോബിയ കേവലം സംഘപരിവാർ അധികാരത്തിൽ മാറുമ്പോൾ മാറുന്ന ഒന്നാണ് എന്ന ബോധ്യത്തിലേക്കല്ലല്ലോ നമ്മൾ എത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമോഫോബിയ യഥാർത്ഥത്തിൽ സമൂഹത്തെ ബാധിക്കുന്ന ഒന്നാണ്, സമുദായങ്ങളെ ബാധിക്കുന്ന ഒന്നാണ്, രാഷ്ട്രീയ പാർട്ടികളെ ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇത്തരം വേദികൾ, ഒരുമിച്ചിരിക്കുന്ന വേദികൾ, വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരുമിച്ചിരിക്കുന്ന വേദികൾ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ചിരിക്കുന്ന ആളുകൾ, അങ്ങനെ ഇരിക്കുന്ന സദസ്സുകളിൽ നമ്മൾ പറയേണ്ടതും നമ്മൾ ആളുകളോടും പറയാൻ പഠിപ്പിക്കേണ്ടതുമൊക്കെ നമ്മൾ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ ആളുകളടക്കം മറ്റു സമുദായങ്ങളൊക്കെയും ശീലിക്കേണ്ടതും പറയാൻ ശ്രമിക്കേണ്ടതും അൺലേൺ ഇസ്ലാമോഫോബിയെ കുറിച്ചാണ്. ഇസ്ലാമോഫോബിയെ കുറിച്ച് അൺലേൺ ചെയ്തെടുക്കുവാനും മനസ്സിലുമൊക്കെ ഉണ്ടായിരിക്കുന്ന ഇസ്ലാമോഫോബിയയുടെയും വെറുപ്പിനെയും ഒക്കെ മാറ്റിയെടുക്കുവാനുള്ള ശ്രമങ്ങളാവണം യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ സാംസ്കാരിക നായകന്മാരും സമുദായ നേതൃത്വവും ഒക്കെ മുന്നോട്ട് വരേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതിനുവേണ്ടി നിരന്തരമായി നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക. ഇസ്ലാമോഫോബിയെ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് മാത്രമേ അത് സാധ്യമാവൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇസ്ലാമിക സമൂഹവും മുസ്ലിം സമൂഹവും ഇതിനുവേണ്ടി ഐക്യദാർഢ്യപ്പെടുന്ന മുഴുവൻ ആളുകളും യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് സമുദായത്തിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങിത്തിരിക്കുമ്പോൾ മാത്രമാണ്, തെരുവിൽ സംസാരിക്കുമ്പോൾ മാത്രമാണ് ഇസ്ലാമോഫോബിയയെ നമുക്ക് കൂടുതൽ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് നാടുകളിലേക്ക് എത്തിക്കുവാൻ കഴിയൂ. അതുകൊണ്ട് നിരന്തരമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട്, നിരന്തരമായി തെരുവിൽ ഉയർത്തിക്കൊണ്ട്, നിരന്തരമായി നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ദൗത്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.